മാസങ്ങളായി തൻ്റെ ഓട്ടോറിക്ഷയിൽ ദുരിതജീവിതം നയിക്കുകയായിരുന്നു ശ്രീകുമാർ എന്ന ഈ മനുഷ്യൻ. കൊല്ലം തിരുമുല്ലാവാരം കല്ലുംപുറം സ്വദേശി ശ്രീകുമാറാണ് വായിൽ അർബുദം ബാധിച്ച് ഭക്ഷണമോ ഒന്നും തന്നെ കഴിക്കാൻ കഴിയാതെ മുളങ്കാടകം മനയിൽക്കുളങ്ങര വനിതാ I T ഐക്ക് സമീപം തൻ്റെ ഉപജീവന മാർഗമായിരുന്ന ഓട്ടോറിക്ഷയിൽ ജീവിതം കഴിച്ചുകൂട്ടുന്നത്. മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ശ്രീകുമാറിൻ്റെ ഭാര്യ ഇയാളെ ഉപേക്ഷിച്ച് മക്കളെയും കൂട്ടി വീടും വിറ്റ് എങ്ങോട്ടോ പോയി. അന്നു മുതൽ ഓട്ടോയിൽ തന്നെയായിരുന്നു ജീവിതം കഴിച്ചുകൂട്ടിയത്. എന്നാൽ ഇപ്പോൾ കുറച്ചു മാസങ്ങൾക്ക് മുമ്പ് വായിൽ അർബുദം വരികയും ഭക്ഷണം കഴിക്കാൻ വരാതാവുകയും ചെയ്തു. ചികിത്സയ്ക്കായി ആർ സി സിയിൽ പോയി എങ്കിലും കൂടെ നിൽക്കുവാനോ കൂടെ വരുവാനോ ആരുമില്ലാത്തതുകൊണ്ട് തിരികെ വീണ്ടും ഓട്ടോ പാർക്ക് ചെയ്തിരുന്ന സ്ഥലത്തെത്തി കിടക്കുകയായിരുന്നു. പിന്നീട് വാഹനം ഓടിക്കാൻ കഴിയാതെ വന്നതോടെ അവിടെ കിടന്ന് വാഹനവും നശിച്ചു. എവിടെ നിന്നോ കിട്ടിയ ഒരു ടാർപോളിൻ ഓട്ടോറിക്ഷയ്ക്ക് മുകളിലേക്കിട്ട് മൂടിയ ശേഷം വാഹനത്തിൽ തന്നെ കിടപ്പായി. വെള്ളം മാത്രം ഭക്ഷണമാക്കി. സമീപവാസികൾ നൽകുന്ന ചായയോ വെള്ളമോ മാത്രം കുടിച്ചായിരുന്നു ജീവിച്ചത്. വായിലൂടെ വെള്ളം കുടിക്കുമ്പോൾ ചിലപ്പോൾ മൂക്കിലൂടെ വെള്ളം തിരികെ വരും. അദ്ദേഹത്തിൻ്റെ സഹോദരൻ വിളിച്ചറിയിച്ചതിനെ തുടർന്ന് ജീവകാരുണ്യ പ്രവർത്തകൻ ശക്തികുളങ്ങര ഗണേഷ് ഈ അവസ്ഥ കാണാനിടയായി. പിന്നെ ഗണേഷും സുഹൃത്ത് ശ്യാമും കൂടി സംഭവം സാമൂഹ്യനീതി വകുപ്പിനെ അറിയിച്ചു. അവസ്ഥ മനസ്സിലാക്കിയ സാമൂഹ്യനീതി വകുപ്പ് ഉടൻ തന്നെ ഇദ്ദേഹത്തെ സംരക്ഷിക്കാനും തുടർ ചികിത്സയ്ക്കുമായി കണ്ണകി ശാന്തിതീരം എന്ന വയോജന കേന്ദ്രത്തിൽ എത്തിക്കാൻ ഉത്തരവിട്ടു. തുടർന്ന് കണ്ണകി ശാന്തിതീരത്തിൻ്റെ മാനേജിംഗ് ഡയറക്ടർ ജയശ്രീ സംഭവസ്ഥലത്തെത്തി ഇദ്ദേഹത്തെ ഏറ്റെടുത്തു.
ചേട്ടാ, സംസാരിക്കാൻ പറ്റുമോ? സംസാരിക്കാൻ പറ്റത്തില്ല. പേര് വല്ലതും പറയാൻ പറ്റുമോ? എന്തുവാ?
ശ്രീകുമാർ.
ആ, എത്ര വർഷം കൊണ്ട്?
നടക്കുന്ന മാറി.
ആ, ഉം. ഭാര്യയും മക്കളുമൊക്കെ പോയി. എന്നിട്ട് പോയി. വീടൊന്നും ഇല്ലായിരുന്നോ? വണ്ടി ആയിരുന്നാ? നിങ്ങളുടെ വണ്ടി തന്നെ. എന്താ ഓടാത്ത? കൊള്ള കൊള്ളത്തില്ല, ചീത്തയായി കിടക്കുക. ഇത് തന്നെയാണ് ഇപ്പോൾ വീട്, ഇതിൽ തന്നെ കിടക്കുന്ന. ഏ ആഹാരമൊന്നും കഴിക്കാൻ പറ്റുമോ? ആഹാരം കഴിക്കാൻ പറ്റുമോ? ഇല്ല. വായിൽ ജ്യൂസ് മാത്രം. ഉം. ഉം. ക്യാൻസറാ അല്ലേ? ചികിത്സിച്ചോ എവിടെയെങ്കിലും? ആർ സി സിയിൽ ആർ സി സിയിൽ കാണിച്ചു. എന്താ പറഞ്ഞിട്ടുണ്ട്?
ഒരു മാസം ചെന്ന്
ഉം.
വെള്ളം തന്നിട്ടില്ല.
ഉം. ഈ ഭാര്യയും മക്കളൊക്കെ എന്താ കളഞ്ഞിട്ട് പോയേ?
അപ്പൊ അവര് വഴക്കാണ്.
മക്കളെത്ര പേരുണ്ട്? മൂന്ന് മക്കള്. ആൺമക്കളാണോ? മൂന്നാൺമക്കള്. വലിയവരാണോ? ആരും നോക്കത്തില്ല.
അത് ഇതേ ഒരു ക്യാൻസർ പേഷ്യൻ്റ് ആയിരുന്നു. അങ്ങനെ ആ ഭാര്യയും മക്കളും എല്ലാവരും ചേർന്ന് പിള്ളേരെ കൊണ്ട് ഒരു റോട്ടിൽ കൊണ്ട് കളഞ്ഞിട്ട് പോയി. ആരുമില്ല. ഇപ്പം വഴിയാറിന് കിടക്കുകയാണ്. ഈ ഒരു ഓട്ടോറിക്ഷ കിടക്കുകയാണ്.
വീട് സ്ഥലമൊക്കെ ഉണ്ടോ?
ബസ്സിനെ കൊണ്ടായിരുന്നു അതിൽ വിറ്റ് ഇറക്കി പുള്ളിക്കാരി പോയി.
ഈ അസുഖം ഉണ്ടെന്ന് അറിഞ്ഞിട്ടില്ല.
ആര്യൻ്റെ പേരിൽ
ഈ വിറ്റ കാശൊക്കെ
അത് അവരങ്ങ് കൊണ്ടുപോയി. പൈസ അവർ മൂന്ന് മക്കളായിട്ട് ഉപയോഗിച്ച കൊണ്ടുപോയി.
മക്കളുണ്ട്.
അല്ല, സഹോദരിമാരുണ്ടായിരുന്നു പുള്ളി പുള്ളിക്കാരി.
ഉം.
മൂന്നാം ഡിവൈഡ് ചെയ്ത് പൈസ കൊണ്ടുപോയി.
അല്ല, ആരും സഹോദരന്മാരാണ് കൊണ്ടുപോയത്?
ആ സഹോദരിമാർ അല്ല, അല്ല, ഭാര്യ ഭാര്യയ്ക്ക് രണ്ട് സഹോദരിമാർ വേറെയാണ്.
അതോ ഭാര്യ? ഉം.
എല്ലാവരും ചേർന്ന് തിരിച്ചങ്ങ് കൊണ്ടുപോയി.
ഈ മക്കളൊക്കെ
മക്കള് എല്ലാവരും എല്ലാവരും അവർ അവരെ കൂടെ കൊണ്ടുപോയി.
ഉം.
അവരെ കൂടെ കൊണ്ടുപോയി.
എന്താ പ്രായം?
ഒരാൾക്ക് മൂത്താൾക്ക് ഇരുപത് വയസ്സുണ്ട്, അതിന്റെ താഴെ ഇരുപത് വയസ്സിന് വ്യത്യാസം.
അതിനുശേഷം പിന്നെ ഈ ഇദ്ദേഹത്തെ പറ്റി വലിയ വിവരമൊന്നുമില്ല.
ഇല്ലില്ല, ഒരു വിവരമില്ല. ഞാൻ അന്വേഷിക്കുകയായിരുന്നു. ഇപ്പൊ അഞ്ചൽ എവിടെ ഉണ്ടെന്ന് ഇങ്ങനെ പറഞ്ഞായിരുന്നു.
ഉം.
പിന്നെ അതിനെപ്പറ്റി വേറെ അനക്കമില്ല.
ഇപ്പൊ പുള്ളിയുടെ അവസ്ഥ എങ്ങനെയാണ്?
അപ്പൊ ആകെ അങ്ങ് തീരെ അങ്ങ് അവശരായി കിടക്കുകയാണ്. ക്യാൻസർ അല്ലേ. ഞാൻ ഇന്ന് രാവിലെ വ- വനിതാ കൊണ്ട് മേടിച്ചുകൊണ്ടപ്പോഴത്തേക്ക് ഞാൻ അറിഞ്ഞിട്ട് രണ്ടു മൂന്ന് ദിവസമാണ്.
നിങ്ങളത് എപ്പോഴാണ് അറിയുന്നത്? ഈ ഓട്ടോയിൽ തന്നെയാണ്, ഈ ഓട്ടോ ഡ്രൈവറാണ്.
ഓട്ടോട്ടെ ഇവിടെ I T എടുത്തു, ഇവിടെ I T ആണ് തുടങ്ങുന്നത്.
നിങ്ങളുടെ ബന്ധുക്കളുമായിട്ട് എന്നെ സഹോദരങ്ങളുമായിട്ട്
ഇല്ല, ഞങ്ങളോട്ട് ആരോട്ട് ഒരു തെറ്റില്ലായിരുന്നു പുള്ളിക്കാരൻ. അത് ഫാമിലിയായിട്ട് അടിച്ചുപൊളിച്ച് ജീവിക്കുകയായിരുന്നു. പെട്ടെന്ന് ഭയങ്കര സംഭവം നടന്നു.
ഈ അസുഖം വന്നതിന് ശേഷമാണ് ഭാര്യ മക്കളെ ഉപയോഗിച്ചത്.
അല്ല, അത് മുമ്പേ ഉപേക്ഷിച്ച് പോയി.
ഉം.
അതിന് മുമ്പേ ഉപേക്ഷിച്ച് പോയി. അസുഖം വന്നത് ഇപ്പോഴാണ്, ഒരു രണ്ട് രണ്ട് മാസത്തിനടുത്താവുന്നത്.
പുള്ളിയുടെ വീട്ടിലാണ് വീട് സ്ഥലമൊക്കെ.
അല്ലല്ല, അവർ രണ്ടുപേരും പേർക്കായിരുന്നു.
അപ്പൊ എന്താ അടുത്ത പരിപാടി?
അടുത്ത എത്രയും പെട്ടെന്ന് ഗാന്ധി ഭവനിലെ എവിടെയെങ്കിലും ആക്കാനുള്ള പരിപാടി നോക്കുന്നു.
പേരെന്ത്?
ബൈജു.
തിരുമുണ്ടാനം ഡിവിഷനിൽ താമസിക്കുന്ന ഒരു ചേട്ടനാണ് ശ്രീകുമാർ എന്ന് പറയുന്നത്. കുറച്ച് ദിവസങ്ങളിലായി, കുറച്ചധികം മാസങ്ങളായി പുള്ളി ഇതിലെ അർബുദ രോഗ ചികിത്സയുമായി ബന്ധപ്പെട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ ചികിത്സയ്ക്ക് ഇവിടെ സഹായിച്ചിരുന്നത് പുള്ളിക്കാരൻ ഒരു ഓട്ടോ ഡ്രൈവറായിരുന്നു. അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളും വാഹനത്തിന്റെ അദ്ദേഹത്തിന്റെ കൂടെ വർക്ക് ചെയ്തിരുന്ന തൊഴിലാളികളുമായിട്ടുള്ള ഇവിടുത്തെ സുഹൃത്തുക്കളാണ് ഇവിടെ സഹായിച്ചുകൊണ്ടിരുന്നത്. അതുപോലെ നാട്ടുകാരെല്ലാം കൂടി സഹായത്തിലാണ് പുള്ളി ഇവിടെ പൊക്കോണ്ടിരുന്നത്. നമുക്കറിയാം, ഈ കാലഘട്ടത്തില് എല്ലാവിധ സഹായങ്ങളും നമുക്ക് കൊടുക്കാൻ പറ്റിയാൽ പോലും ഒരാൾക്ക് ഒരു പരിചരണം കൊടുക്കണമെങ്കിൽ ഇതില് ഒറ്റയ്ക്ക് താമസിക്കുന്നവരെയും കൂടി ചേർത്ത് പിടിച്ചു കൊണ്ട് പോവുക എന്നുള്ള രീതിയിലെ പ്രവർത്തനങ്ങളാണ് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പം സാമൂഹ്യനീതി വകുപ്പുമായി ചേർന്നുകൊണ്ട് ഇവരെ മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റി താമസിപ്പിക്കാനുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ഇതുപോലെ എല്ലാവരും സഹകരണം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എല്ലാ മനുഷ്യരുടെയും ദുഃഖത്തിലും ഒരുമിച്ച് ചേർന്നുകൊണ്ട് അവരെയും കൂടി പരിരക്ഷിച്ച് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കുകയുള്ളൂ.
പറയാം. ഞാൻ തഴവ കണ്ണകി ശാന്തി തീരം ഓൾഡ് ഏജ് ഹോമിന്റെ സെക്രട്ടറിയാണ്. ഞാനിങ്ങനെ വരുന്ന വഴി യാത്രാമധ്യയാണ് ഗണേശ് ചേട്ടന് ഒരു പേഷ്യന്റ് ഉണ്ട് ഇവിടെ, ക്യാൻസർ ബാധിച്ച് അവശനിലയിൽ ആരും നോക്കാൻ സംരക്ഷിക്കാനും ഇല്ലാതെ. ആ, തനിക്ക് സ്വന്തമായിട്ട് ഒരു ഓട്ടോറിക്ഷയുണ്ട്. ആ ഓട്ടോറിക്ഷയിൽ തന്നെയാണ് ഏറെ നാളായിട്ട് കിടക്കുന്നതെന്നും ഏ, ക്യാൻസർ ബാധിച്ച് വളരെ അത്യാസന്ന നിലയിലാണ്, പെട്ടെന്ന് വരണമെന്ന് പറഞ്ഞ് ഗണേശ് ചേട്ടന്റെ അഭിപ്രായത്തിലാണ് ഞാൻ വന്നത്. വന്നപ്പോൾ തന്നെ സാമൂഹ്യനീതി വകുപ്പ് ഓഫീസർ ഹരിസാറ് വിളിച്ചു. ഹരിസാറ് വിളിച്ച് അതിന്റെ ഉത്തരവ് തരാമെന്ന് പറയുകയും സന്തോഷത്തോടു കൂടി എന്നെ ഏറ്റെടുക്കുകയെന്ന് പറയുകയും ചെയ്തപ്പോൾ ഹരിസാറിന് വളരെ സന്തോഷമായി. അങ്ങനെ ഇന്നു മുതൽ ഇദ്ദേഹത്തിന്റെ ഉത്തരവാദിത്വം തഴവ കണ്ണകി ശാന്തി തീരം ഓൾഡ് ഏജ് ഹോം ഏറ്റെടുക്കുകയാണ് പൂർണ്ണ മനസ്സോടുകൂടി. ആ ട്രീറ്റ്മെന്റും കാര്യങ്ങളും എല്ലാം ആ, നമ്മുടെ സ്ഥാപനം തന്നെ വഹിക്കുന്നതായിരിക്കും. ഇദ്ദേഹത്തിന് വേണ്ടുന്ന എല്ലാ പരിചരണങ്ങളും ഇന്നു മുതൽ കണ്ണകി ശാന്തി തീരം ഓൾഡ് ഏജ് ഹോം ഏറ്റെടുക്കുന്നതായിരിക്കും.